biggboss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പോൾ പറയുന്നത് ഇന്ന് നടന്ന ഒരു ഗെയിമിനോടനുബന്ധിച്ചുണ്ടായ കുറേ കാര്യങ്ങളാണ്. അതിനകത്ത് ആ ഒരു ഗെയിമിൽ അത് വലിയൊരു ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു. അതിനകത്ത് ഈ ജെൻസിനോട് കിടപിടിക്കാനൊന്നും ലേഡീസിനൊന്നും അത്രയും പറ്റത്തില്ല, എസ്പെഷ്യലി നമ്മുടെ രേണു സുധിയൊക്കെ. അപ്പം ആ രേണുസുധി ബോധമില്ലാതെ വീണു, അത് നമ്മൾ കണ്ടതാണല്ലോ, ഞാൻ വീഡിയോ ചെയ്തിരുന്നു അത്. അപ്പോൾ അതിനുശേഷം ഈ രേണുസുധി വീണ് കിടക്കുന്ന സമയത്ത് ഈ ആര്യൻ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം ഇപ്പം ഏഷ്യാനെറ്റിൻ്റെ ഒരു promo യിൽ വന്നിരിക്കുന്നത് ആര്യനും അക്ബറും കൂടെയുള്ളൊരു വഴക്കാണ്. അക്ബറിന് അത് ഇഷ്ടപ്പെട്ടില്ല ആര്യൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആര്യനോടത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആര്യൻ പറയുന്നത്, പിന്നെ നീ ഇപ്പോൾ അക്ബർ പിന്നെ അനീഷ് വീണ് കിടന്നപ്പോൾ നീ ചിരിച്ചില്ലേടാ, അപ്പം നീ പോടാ അക്ബറെ എന്നും പറഞ്ഞിട്ട് ആര്യൻ കയറി അക്ബറിൻ്റെ അടുത്ത് റൈസ് ആവുന്നുണ്ട്, അക്ബറും കയറി ചൂടാവുന്നുണ്ട്. ഇതിനകത്ത് ആര്യൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് തീരെ മനസ്സിലാവാത്തൊരു എന്ത് കാണിക്കാനാണ് ആര്യൻ അവിടെ വന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു കണ്ടന്റ് കൊടുക്കുന്നില്ല. ഇന്നലത്തെ ദിവസം മൊത്തം അനുമോളുടെ പിന്നാലെ അനുമോള് ആര്യനെ അറ്റാക്ക് ചെയ്യുന്നു, ആര്യനോട് എന്തോ ഒരു സ്ട്രാറ്റജി, ലവ് സ്ട്രാറ്റജി അനുമോൾക്കുണ്ട് എന്നൊക്കെയുള്ളൊരു തരത്തിലാണ് കാണിച്ചത്. നമ്മൾക്കറിയാവുന്നതാണ് അനുമോൾക്ക് അങ്ങനെ ഒരു സ്ട്രാറ്റജിയേ ഇല്ല. ആര്യൻ എന്ന് പറയുന്ന ഒരാളോട് അനുമോൾക്ക് യാതൊരു താല്പര്യമില്ലാത്ത, ആദ്യം മുതലേ നമ്മൾ പുറത്തിരുന്ന് കാണുന്നവരല്ലേ. ആര്യൻ്റെ ഒരു മിസ്ബിഹേവിയറെന്ന് തന്നെ പറയണം. കാരണം കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാം. പുറത്ത് എത്രമാത്രം നെഗറ്റീവ് ആകുന്നു എന്നുള്ളത് ആര്യന് മനസ്സിലാവുന്നില്ല. ആര്യൻ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു രീതിയിലാണ്. അതിന് summer media പോലുള്ള ചില ചാനലുകാർ പറയുന്നുണ്ട് ഒരു ഇമ്മെച്യൂർ ആണെന്ന്. എങ്ങനെ ഇമ്മെച്യൂർ ആണെന്ന്? 23 വയസ്സുള്ള ഈ കുട്ടിയുടെ അച്ഛനോ അമ്മയോ ആണ്, അവൻ്റെ അമ്മയാണ് വീണ് കിടക്കുന്നത്, ഇങ്ങനെ ചിരിക്കുമോ? ചിരിക്കത്തില്ലല്ലോ. അപ്പോൾ അത് മെച്യൂരിറ്റി ഇല്ലേ അവിടെ? അപ്പോൾ ഇമ്മെച്യൂർ ആണെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടിട്ട് ആര്യൻ അങ്ങ് ചിരിച്ചു മറിയാണ്. ചിരിച്ചു മറിഞ്ഞിട്ട് പറയുന്നുണ്ട്, സുധിച്ചേട്ടൻ്റെ അടുത്തോട്ട് നാളെ തന്നെ രേണു ചേച്ചി അങ്ങ് പോവും, രേണു ചേച്ചി മരിച്ചിട്ട് നാളെ തന്നെ സുധിച്ചേട്ടൻ്റെ അടുത്ത്. ഇതൊക്കെ പറയാൻ പാടില്ല ഇങ്ങനെയൊന്നും. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരാളുടെ ഫിസിക്കൽ കണ്ടീഷൻ മറ്റൊരാളെ പോലെ ആയിരിക്കത്തില്ല. എല്ലാവരുടെയും ഫിസിക്കൽ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിരിക്കും. പ്രത്യേകിച്ചും ഇപ്പം ഈ ബിഗ് ബോസിൽ ചെന്നപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ അവരവരുടെ വീട്ടിൽ കഴിക്കുന്ന പോലൊന്നും അല്ലല്ലോ. അവർക്ക് കിട്ടുന്നത് മാത്രമാണ് അവർ കഴിക്കുന്നത്. അപ്പം രേണുസുധിയെ പോലെ രേണുസുധി പുറത്ത് വെച്ച് തന്നെ വളരെ കുറച്ച് ഫുഡ് കഴിക്കുന്ന ഒരാളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് അവിടെ കിട്ടുന്ന ഫുഡെന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി കുറവാകുമ്പോൾ അവർക്ക് ഫിസിക്കലി കുറച്ച് ടയേർഡായിരിക്കും. അത് മാത്രമല്ല, ഇത്രയും ഈ ജെൻസിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ ഒരു ടാസ്ക് വരുമ്പോഴൊക്കെ അവർക്ക് പറ്റിയെന്ന് വരത്തില്ല. അതിൻ്റെ ഒരു പ്രഷറിലായിരിക്കും അവർ വീണത്. അതിന് നാളെ തന്നെ മരിച്ച് സുധിച്ചേട്ടൻ്റെ അടുത്ത് പോകണമെന്നൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല ആര്യനെ. ആര്യനെ എന്താ പറയേണ്ടത്? അക്ബർ പറയുന്നുണ്ട്, നിനക്ക് ഇതിനകത്ത് ഇവിടുന്നതിനകത്ത് വെച്ച് കിട്ടിയില്ലെങ്കിൽ പുറത്തുനിന്ന് കിട്ടിക്കോളുമെന്ന്. അത് ശരിയാണ്. പുറത്ത് രേണുസുധിക്ക് നല്ല ഫാൻസ് ഉള്ളതാണ്. എന്തായാലും ആര്യൻ എയറിലാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇങ്ങനെയൊന്നുമല്ല സംസാരിക്കേണ്ടത്, ഇങ്ങനെയൊന്നുമല്ല ബിഹേവ് ചെയ്യേണ്ടത്. ഒരാൾ വീണ് കിടക്കുന്നവനെ ചവിട്ടുന്ന ഒരു ടെൻഡൻസി എടുക്കാൻ പാടില്ല. എന്തായാലും എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ.